ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഈ ഒക്ടോബർ മാസത്തിൻ്റെ അവസാന ദിവസങ്ങളിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. ഒത്തിരി ജപമാലകളൊക്കെ ചൊല്ലി ഈ നാളുകളിൽ നിങ്ങൾ പ്രാർത്ഥിക്കുകയായിരുന്നു. ഒരുപാട് നിയോഗങ്ങൾ അമ്മയ്ക്ക് മുൻപിൽ നമ്മൾ സമർപ്പിച്ചിട്ടുമുണ്ട്. അതൊക്കെ അമ്മ ഈശോയ്ക്ക് കൊടുത്ത് നമുക്കായി പ്രാർത്ഥിക്കുന്നുമുണ്ട്. ഇനിയും സഫലമാകാത്ത ഏതെങ്കിലും നിയോഗങ്ങൾ, പ്രാർത്ഥനകൾ നിങ്ങളുടെ ഉള്ളിലുണ്ടെങ്കിൽ ഈ നിയോഗ പ്രാർത്ഥനയോടൊപ്പം ചേർത്ത് വെച്ച് വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. ഈ ഒക്ടോബർ മാസം തീരുന്നതിന് മുമ്പായി അമ്മ നിങ്ങളുടെ നിയോഗങ്ങളിൽ ഒരത്ഭുതം പ്രവർത്തിക്കട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു. ഏഴു പ്രാവശ്യം നിയോഗമാതാവിനോടുള്ള ഈ പ്രാർത്ഥന ചൊല്ലിയതിനു ശേഷം പ്രിയപ്പെട്ടവർക്കായി നമുക്ക് ഷെയർ ചെയ്യാം. അവരും അനുഗ്രഹിക്കപ്പെടട്ടെ. നിയോഗമാതാവേ, അനുഗ്രഹറാണി, അത്ഭുതം പ്രവർത്തിക്കുന്ന അമ്മേ, അവിടുത്തെ അത്ഭുത പ്രവർത്തികളെല്ലാം അറിഞ്ഞും മനസ്സിലാക്കിയും അവിടുത്തെ സ്നേഹത്തിനായി കാത്തുനിൽക്കുന്ന ഞങ്ങളെ അവിടുന്ന് അനുഗ്രഹിക്കണമേ. ഇന്നേ ദിവസം പ്രത്യേക ആവശ്യത്തിനു വേണ്ടി അവിടുത്തെ മുൻപിൽ നിയോഗം സമർപ്പിക്കുമ്പോൾ ആ നിയോഗത്തിന്മേൽ അത്ഭുതം പ്രവർത്തിക്കുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. എൻ്റെ അഭയവും ആശ്രയവുമായ മാതാവേ, എൻ്റെ വേദനകൾ മനസ്സിലാക്കി എൻ്റെ ആവശ്യങ്ങളിൽ അവിടുന്ന് എന്നെ ചേർത്ത് നിർത്തുന്നത് പോലെ ഇന്നേ ദിവസം ഞാൻ ചോദിക്കുന്ന നിയോഗങ്ങൾ മൗനമായി സമർപ്പിക്കുക. എൻ്റെ നിയോഗങ്ങളിൽ അത്ഭുതം പ്രവർത്തിക്കണമേ. എൻ്റെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ. എൻ്റെ പ്രശ്നങ്ങളും ബാധ്യതകളും ഇനി അലട്ടുന്ന രോഗങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും അവിടുന്ന് ഏറ്റെടുത്ത് എന്നെ കൂടെ ചേർക്കണമേ. എന്നിൽ അവിടുത്തെ അത്ഭുത ശക്തിയുള്ള കരങ്ങൾ പതിക്കണമേ. ആമേൻ. നിയോഗമാതാവേ, അനുഗ്രഹറാണി, അത്ഭുതം പ്രവർത്തിക്കുന്ന അമ്മേ, അവിടുത്തെ അത്ഭുത പ്രവർത്തികൾ എല്ലാം അറിഞ്ഞു മനസ്സിലാക്കിയും അവിടുത്തെ സ്നേഹത്തിനായി കാത്തുനിൽക്കുന്ന ഞങ്ങളെ അവിടുന്ന് അനുഗ്രഹിക്കണമേ. ഇന്നേ ദിവസം പ്രത്യേക ആവശ്യത്തിനു വേണ്ടി അവിടുത്തെ മുൻപിൽ നിയോഗം സമർപ്പിക്കുമ്പോൾ ആ നിയോഗത്തിന്മേൽ അത്ഭുതം പ്രവർത്തിക്കുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. എൻ്റെ അഭയവും ആശ്രയവുമായ മാതാവേ, എൻ്റെ വേദനകൾ മനസ്സിലാക്കി എൻ്റെ ആവശ്യങ്ങളിൽ അവിടുന്ന് എന്നെ ചേർത്ത് നിർത്തുന്നത് പോലെ ഇന്നേ ദിവസം ഞാൻ ചോദിക്കുന്ന എൻ്റെ നിയോഗങ്ങളിൽ അത്ഭുതം പ്രവർത്തിക്കണമേ. എൻ്റെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ. എൻ്റെ പ്രശ്നങ്ങളും ബാധ്യതകളും എന്നെ അലട്ടുന്ന രോഗങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും അവിടുന്ന് ഏറ്റെടുത്ത് എന്നെ കൂടെ ചേർക്കണമേ. എന്നിൽ അവിടുത്തെ അത്ഭുത ശക്തിയുള്ള കരങ്ങൾ പതിക്കണമേ. ആമേൻ.
നിയോഗമാതാവേ, അനുഗ്രഹറാണി, അത്ഭുതം പ്രവർത്തിക്കുന്ന അമ്മേ, അവിടുത്തെ അത്ഭുത പ്രവർത്തികൾ എല്ലാം അറിഞ്ഞു മനസ്സിലാക്കിയും അവിടുത്തെ സ്നേഹത്തിനായി കാത്തു നിൽക്കുന്ന ഞങ്ങളെ അവിടുന്ന് അനുഗ്രഹിക്കണമേ. ഇന്നേ ദിവസം പ്രത്യേക ആവശ്യത്തിനു വേണ്ടി അവിടുത്തെ മുൻപിൽ നിയോഗം സമർപ്പിക്കുമ്പോൾ ആ നിയോഗത്തിന്മേൽ അത്ഭുതം പ്രവർത്തിക്കുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. എൻ്റെ അഭയവും ആശ്രയവുമായ മാതാവേ, എൻ്റെ വേദനകൾ മനസ്സിലാക്കി എൻ്റെ ആവശ്യങ്ങളിൽ അവിടുന്ന് എന്നെ ചേർത്ത് നിർത്തുന്നതുപോലെ ഇന്നേ ദിവസം ഞാൻ ചോദിക്കുന്ന എൻ്റെ നിയോഗങ്ങളിൽ അത്ഭുതം പ്രവർത്തിക്കണമേ. എൻ്റെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ. എൻ്റെ പ്രശ്നങ്ങളും ബാധ്യതകളും എന്നെ അലട്ടുന്ന രോഗങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും അവിടുന്ന് ഏറ്റെടുത്ത് എന്നെ കൂടെ ചേർക്കണമേ. എന്നിൽ അവിടുത്തെ അത്ഭുത ശക്തിയുള്ള കരങ്ങൾ പതിക്കണമേ. ആമേൻ. നിയോഗമാതാവേ, അനുഗ്രഹറാണി, അത്ഭുതം പ്രവർത്തിക്കുന്ന അമ്മേ, അവിടുത്തെ അത്ഭുത പ്രവർത്തികളെല്ലാം അറിഞ്ഞു മനസ്സിലാക്കിയും അവിടുത്തെ സ്നേഹത്തിനായി കാത്തു നിൽക്കുന്ന ഞങ്ങളെ അവിടുന്ന് അനുഗ്രഹിക്കണമേ. ഇന്നേ ദിവസം പ്രത്യേക ആവശ്യത്തിനു വേണ്ടി അവിടുത്തെ മുൻപിൽ നിയോഗം സമർപ്പിക്കുമ്പോൾ ആ നിയോഗത്തിന്മേൽ അത്ഭുതം പ്രവർത്തിക്കുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. എൻ്റെ അഭയവും ആശ്രയവുമായ മാതാവേ, എൻ്റെ വേദനകൾ മനസ്സിലാക്കി എൻ്റെ ആവശ്യങ്ങളിൽ അവിടുന്ന് എന്നെ ചേർത്ത് നിർത്തുന്നത് പോലെ ഇന്നേ ദിവസം ഞാൻ ചോദിക്കുന്ന എൻ്റെ നിയോഗങ്ങളിൽ അത്ഭുതം പ്രവർത്തിക്കണമേ. എൻ്റെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ. എൻ്റെ പ്രശ്നങ്ങളും ബാധ്യതകളും എന്നെ അലട്ടുന്ന രോഗങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും അവിടുന്ന് ഏറ്റെടുത്ത് എന്നെ കൂടെ ചേർക്കണമേ. എന്നിൽ അവിടുത്തെ അത്ഭുത ശക്തിയുള്ള കരങ്ങൾ പതിക്കണമേ. ആമേൻ. നിയോഗമാതാവേ, അനുഗ്രഹറാണി, അത്ഭുതം പ്രവർത്തിക്കുന്ന അമ്മേ, അവിടുത്തെ അത്ഭുത പ്രവർത്തികൾ എല്ലാം അറിഞ്ഞു മനസ്സിലാക്കിയും അവിടുത്തെ സ്നേഹത്തിനായി കാത്തു നിൽക്കുന്ന ഞങ്ങളെ അവിടുന്ന് അനുഗ്രഹിക്കണമേ. ഇന്നേ ദിവസം പ്രത്യേക ആവശ്യത്തിനു വേണ്ടി അവിടുത്തെ മുൻപിൽ നിയോഗം സമർപ്പിക്കുമ്പോൾ ആ നിയോഗത്തിന്മേൽ അത്ഭുതം പ്രവർത്തിക്കുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. എൻ്റെ അഭയവും ആശ്രയവുമായ മാതാവേ, എൻ്റെ വേദനകൾ മനസ്സിലാക്കി എൻ്റെ ആവശ്യങ്ങളിൽ അവിടുന്ന് എന്നെ ചേർത്ത് നിർത്തുന്നത് പോലെ ഇന്നേ ദിവസം ഞാൻ ചോദിക്കുന്ന എൻ്റെ നിയോഗങ്ങളിൽ അത്ഭുതം പ്രവർത്തിക്കണമേ. എൻ്റെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ. എൻ്റെ പ്രശ്നങ്ങളും ബാധ്യതകളും എന്നെ അലട്ടുന്ന രോഗങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും അവിടുന്ന് ഏറ്റെടുത്ത് എന്നെ കൂടെ ചേർക്കണമേ. എന്നിൽ അവിടുത്തെ അത്ഭുത ശക്തിയുള്ള കരങ്ങൾ പതിക്കണമേ. ആമേൻ. നിയോഗമാതാവേ, അനുഗ്രഹറാണി, അത്ഭുതം പ്രവർത്തിക്കുന്ന അമ്മേ, അവിടുത്തെ അത്ഭുത പ്രവർത്തികൾ എല്ലാം അറിഞ്ഞു മനസ്സിലാക്കിയും അവിടുത്തെ സ്നേഹത്തിനായി കാത്തു നിൽക്കുന്ന ഞങ്ങളെ അവിടുന്ന് അനുഗ്രഹിക്കണമേ. ഇന്നേ ദിവസം പ്രത്യേക ആവശ്യത്തിനു വേണ്ടി അവിടുത്തെ മുൻപിൽ നിയോഗം സമർപ്പിക്കുമ്പോൾ ആ നിയോഗത്തിന്മേൽ അത്ഭുതം പ്രവർത്തിക്കുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു.
എൻ്റെ അഭയവും ആശ്രയവുമായ മാതാവേ, എൻ്റെ വേദനകൾ മനസ്സിലാക്കി എൻ്റെ ആവശ്യങ്ങളിൽ അവിടുന്ന് എന്നെ ചേർത്ത് നിർത്തുന്നതുപോലെ ഇന്നേ ദിവസം ഞാൻ ചോദിക്കുന്ന എൻ്റെ നിയോഗങ്ങളിൽ അത്ഭുതം പ്രവർത്തിക്കണമേ. എൻ്റെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ. എൻ്റെ പ്രശ്നങ്ങളും ബാധ്യതകളും എന്നെ അലട്ടുന്ന രോഗങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും അവിടുന്ന് ഏറ്റെടുത്ത് എന്നെ കൂടെ ചേർക്കണമേ. എന്നിൽ അവിടുത്തെ അത്ഭുത ശക്തിയുള്ള കരങ്ങൾ പതിക്കണമേ. ആമേൻ. നിയോഗമാതാവേ, അനുഗ്രഹറാണി, അത്ഭുതം പ്രവർത്തിക്കുന്ന അമ്മേ, അവിടുത്തെ അത്ഭുത പ്രവർത്തികൾ എല്ലാം അറിഞ്ഞു മനസ്സിലാക്കിയും അവിടുത്തെ സ്നേഹത്തിനായി കാത്തു നിൽക്കുന്ന ഞങ്ങളെ അവിടുന്ന് അനുഗ്രഹിക്കണമേ. ഇന്നേ ദിവസം പ്രത്യേക ആവശ്യത്തിനു വേണ്ടി അവിടുത്തെ മുൻപിൽ നിയോഗം സമർപ്പിക്കുമ്പോൾ ആ നിയോഗത്തിന്മേൽ അത്ഭുതം പ്രവർത്തിക്കുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. എൻ്റെ അഭയവും ആശ്രയവുമായ മാതാവേ, എൻ്റെ വേദനകൾ മനസ്സിലാക്കി എൻ്റെ ആവശ്യങ്ങളിൽ അവിടുന്ന് എന്നെ ചേർത്ത് നിർത്തുന്നതുപോലെ ഇന്നേ ദിവസം ഞാൻ ചോദിക്കുന്ന എൻ്റെ നിയോഗങ്ങളിൽ അത്ഭുതം പ്രവർത്തിക്കണമേ. എൻ്റെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ. എൻ്റെ പ്രശ്നങ്ങളും ബാധ്യതകളും എന്നെ അലട്ടുന്ന രോഗങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും അവിടുന്ന് ഏറ്റെടുത്ത് എന്നെ കൂടെ ചേർക്കണമേ. എന്നിൽ അവിടുത്തെ അത്ഭുത ശക്തിയുള്ള കരങ്ങൾ പതിക്കണമേ. ആമേൻ.